അകലാപ്പുഴയിലുള്ള ബോട്ട് യാത്ര കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങയിലുള്ള 20 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന കലാകൗശല ഗ്രാമമായ സർഗാലയത്തിലേക്കാണ്. കേരള ടൂറിസത്തിൻ്റെ വകുപ്പിൽ 2021 ഫെബ്രുവരിയിൽ ആരംഭിച്ച ഈ ക്രാഫ്റ്റ് വില്ലേജിന് ഏകദേശം 15 കോടിയോളം മുതൽ മുടക്കിയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നയന മനോഹരമായ കാഴ്ചകളാണ് ഇതിനുള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോ കലാകാരന്മാരുടെയും കഴിവും അവരുടെ അനേക ദിവസങ്ങളുടെ അശ്രാന്ത പരിശ്രമവും അധ്വാനവും ഈ കലാശില്പങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഏകദേശം 60-ൽ പരം സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പരമ്പരാഗതമായ കരകൗശല വസ്തുക്കൾ അവിടെ തന്നെ ഉണ്ടാക്കുന്ന കാഴ്ചകളും നമുക്ക് പിന്നീട് കാണാൻ കഴിയും. ഇതിൻ്റെ തുടക്കം തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായ തടിയിലും മറ്റും തീർത്തിരിക്കുന്ന ആനയുടെ ഒരു രൂപമാണ്. അതിനുശേഷം നമ്മൾ ആ സ്റ്റാളിനകത്തോട്ട് കയറുമ്പോൾ
അതിമനോഹരമായ രീതിയിൽ ഒരു ഡിനോസറിനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് തടിയിലാണ് ഇവർ തീർത്ത് വെച്ചിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കുട്ടികളൊക്കെ ഇത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്.
അതുപോലെ കോഴിക്കോടിൻ്റെ പരമ്പരാഗത ശില്പമായ ഉരുവും ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളൊക്കെ തട്ടി നോക്കി ഇത്രക്ക് അത് പൊള്ളയാണോ എന്നൊക്കെ, പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മുന്നോട്ട് പോകുമ്പോൾ അനേക കാഴ്ചകൾ നമുക്ക് ഇനിയും കാണേണ്ടതുണ്ട്. ഇവിടെ പ്രദർശനം മാത്രമല്ല, ഇവിടെ നമുക്ക് നമ്മൾ പൈസ കൊടുക്കുകയാണെങ്കിൽ നമുക്കത് മേടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഖാദി ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ തടിയിലുണ്ടാക്കി വെക്കുന്ന പലതര പുരാതന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും.
അതിനുശേഷം അതിമനോഹരമായ ഒരു കരകൗശല അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. പഴയ കാലത്തെ ചിരട്ടയിലെ ഒക്കെ നമ്മൾ കപ്പുണ്ടാക്കിയ പോലെ ആ ചിരട്ടയിലെ കപ്പ് ഉണ്ടാക്കിയിട്ട് അത് പുറത്ത് സൈഡ് മൊത്തം പോളിഷ് ചെയ്തിട്ട് അകം പക്ഷേ അത് പോളിഷ് ചെയ്തില്ല, ചായയൊക്കെ കുടിക്കാവുന്ന രീതിയിലാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ കാണാൻ കഴിയുന്നത് അലകിൽ ഉണ്ടാക്കി വെച്ചിരുന്ന നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ ഉപയോഗിക്കാൻ രീതിയിലുള്ള തവികളൊക്കെ കാണാൻ കഴിയും. മനോഹരമായ ശില്പവിദ്യകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉരുവിൻ്റെ ഒരു വലിയൊരു ശില്പം ഇവിടെ കാണാൻ കഴിയും. നല്ല വിലയാണ്, പക്ഷേ അതിന് അത്യാവശ്യം വിലയുണ്ട്.
അടുത്തായിട്ട് നാം കാണുന്ന ഒരു തേങ്ങയുടെ പകുതി ഭാഗം മുറിച്ച് വെച്ചിട്ട് അതിൻ്റെ ഭംഗി ഒട്ടും നശിപ്പിക്കാതെ സെൻറ്ററിലൊരു ക്ലോക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത് കാണാൻ കഴിയും. അത് വളരെ മനോഹരമാണ്. അതിനുശേഷം നമ്മൾ വെളിയിലോട്ടിറങ്ങുമ്പോൾ ആലപ്പുഴ സ്റ്റൈലിലൊരു വലിയ ചുണ്ടൻ വള്ളം പണിത് വച്ചിരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് കയറുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അത് വളരെ മനോഹരമാണ്. അതിലൊക്കെ കയറി ആൾക്കാരൊക്കെ ഇരുന്ന് തുഴയുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. നമുക്കത് കുട്ടനാടിൻ്റെ ആ ഭംഗി ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിലാണ് അവർ ആ വള്ളം പണിത് വച്ചിരിക്കുന്നത്. മെറ്റൽ കൊണ്ടാണ് ഇത് പണിഞ്ഞിരിക്കുന്നതെങ്കിലും ദൂരെ നോക്കുമ്പോൾ ഒരു തടിയേൽ ചെയ്ത് വെച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിള്ളേരൊക്കെ അതിൽ കയറി നിന്നാണ്ട് നല്ലപോലെ തുഴയുന്നുണ്ട് വള്ളത്തെ. പക്ഷേ വള്ളം നീങ്ങുന്നില്ല, അതാണ് പ്രശ്നം. പിന്നീട് നാം മുന്നോട്ട് പോകുമ്പോൾ മൃഗങ്ങളുടെയൊക്കെ രൂപങ്ങൾ പണിത് വച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അതുപോലെ പലതരം ജന്തുക്കളുടെ രൂപങ്ങളിവിടെ കാണാൻ കഴിയും. അതിലൊക്കെ അതിമനോഹരമായ രീതിയിലൊരു കഥകളി ശില്പം അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമാണ്. പുലികളിയും അതുപോലെ കേരളത്തിൻ്റെ തനതായ കലകളെയൊക്കെ വിളിച്ചറിയിക്കുന്ന രീതിയിലാണ് അവരത് ആ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ്. ഇതൊരു മാപ്പാണ്, അതിൻ്റെ ഒരു പ്ലാനാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ പോകണമെന്നുള്ളത്. അതിനുശേഷം കാട്ടിലെ മൃഗങ്ങളുടെയൊക്കെ രൂപങ്ങളെ നമുക്ക് കാണാൻ കഴിയും. മുന്നോട്ട് വീണ്ടും അനേക മൃഗങ്ങളെ നമുക്ക് കാണാൻ കഴിയും. കുട്ടികളൊക്കെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഈ കലാവിരുതിനെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നത്. വളരെ ഒറിജിനാലിറ്റിയാണ് ഇതിലൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത്.
വളരെ കൗതുകം തോന്നുന്ന രീതിയിലൊരു കൊഞ്ചിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ അടുത്തിരുന്ന് ഒരാൾ പണിയുന്നുണ്ട്. വളരെ അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാട്ടിലെ അനേക തരത്തിലുള്ള ജീവികളെ നമുക്കിവിടെ കാണാൻ കഴിയും. പക്ഷികളും അതുപോലെ തന്നെ പലതരത്തിലുള്ള കാട്ടുജീവികളെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഞങ്ങൾ പോയത് ചൂരൽ കൊണ്ട് ഉണ്ടാക്കുന്ന കസേരയൊക്കെ കാണാനാണ്. അത് വളരെ മനോഹരമാണ് അത് കാണാൻ. ചൂരലുകൊണ്ട് കസേര മാത്രമല്ല, പലതര വീട്ടുപയോഗങ്ങൾ അതിനാവശ്യമായ പലതരത്തിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വില കൊടുത്തും വാങ്ങാൻ കഴിയും. അതുപോലെ മുള കൊണ്ടുള്ള പുട്ടുകുറ്റിയും അതുപോലെ തന്നെ ഇടങ്ങഴിയൊക്കെ ഇവിടെ കാണാൻ കഴിയും. നല്ല മനോഹരമായ രീതിയിലാണ് അവരത് ചെയ്തു വച്ചിരിക്കുന്നത്. ചൂരൽ കൊണ്ടുണ്ടാക്കിയ തൊട്ടിലുകളും അതുപോലെ കുട്ടികൾക്കിരിക്കാവുന്ന ചെറിയ കസേരകളുമൊക്കെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളിവിടെ ഇരുന്ന് അത് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ ശ്രദ്ധയോടെയാണ് അതൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് അതൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ കടൽ തീരത്ത് കിട്ടുന്ന ഈ കൊക്കകളൊക്കെ കൊണ്ട്, ചെറിയ ശംഖുകളൊക്കെ കൊണ്ട് അവർ ഓരോ തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. കീ ചെയിനുകളും അതുപോലെ തന്നെ കമ്മലുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ മനോഹരമായ രീതിയിലാണ് അവർ അത് ചിട്ടയായ രീതിയിൽ അത് ചെയ്തു വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ വലംപിരി ശംഖുകളും ശംഖുകളും ഒക്കെ ഇവിടെ പലതരം ശംഖുകളെ നമുക്ക് കാണാൻ കഴിയും. നമ്മളെടുത്ത് ഊതി നോക്കിയപ്പോൾ സൗണ്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ശംഖിൻ്റെയും കൊക്കായുടെയൊക്കെ പലതരം സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതെല്ലാം ചെയ്തിരിക്കുന്ന അവർ ചെറിയ ചെറിയ കക്ക കൊണ്ടാണ് കടലിൽ നിന്ന് ലഭിക്കുന്ന. അത് വളരെ മനോഹരമായ രീതിയിൽ ഫ്ലവറുകളും കീ ചെയിനുകളും ഒക്കെ അവർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ആനയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ആനകളെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ നമുക്കിവിടെ കാണാൻ കഴിയും. പലതരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കളിമണ്ണിൽ കുശവൻ തൻ്റെ കരങ്ങളിലൂടെ ഓരോ കൂജകളും കുടങ്ങളും ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് മെനഞ്ഞെടുക്കുന്നത്. നമുക്കും അവിടെ ട്രൈ ചെയ്യാനുള്ള അവസരങ്ങൾ അദ്ദേഹം തരും. പക്ഷേ ഇത് അദ്ദേഹം ചെയ്യുന്നത് വളരെ മനോഹരമായ രീതിയിൽ നമ്മൾ കണ്ടിരിക്കുകയായിരുന്നു ഇപ്രാവശ്യം ചെയ്തത്. അത് എന്ത് എളുപ്പമാണ് ഒരു ചെറിയ ചെറിയ കുടങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുന്ന. ആ വിരലുകൾ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അതൊന്നും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ പലതരത്തിലുള്ള ചെറിയ ചെറിയ കുടകളും കൂജകളുമൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇദ്ദേഹം ഇത് ഉണ്ടാക്കുക മാത്രമല്ല, വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. അനേക തരത്തിലുള്ള കൂജകളും മൺചട്ടികളും കലങ്ങളും പല ഡിസൈനിൽ നല്ല മനോഹരമായ രീതിയിൽ അദ്ദേഹം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാൻ കഴിയും. ഇത് വിൽപ്പനയ്ക്ക് കൂടിയാണ്. അതിനുശേഷം ഞങ്ങൾ പോയത് കറുത്തമ്മയെ കാണാനാണ്. മനോഹരിയായ ഒരു കറുത്തമ്മ കൊട്ടയൊക്കെ പിടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളുടെ കൂടെ വന്ന ഒരു കൂട്ടുകാരന് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരന് കറുത്തമ്മയെ വിട്ടുവരാൻ താല്പര്യമില്ലായിരുന്നു. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. പക്ഷേ പുള്ളിക്കാരൻ്റെ വൈഫ് നിർബന്ധപൂർവ്വം പിടിച്ചുകൊണ്ട് പോരുകയായിരുന്നു. പിന്നെ കുട്ടികളും വന്ന് ഇതിനടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. മനോഹരമായ രസമുള്ള കാഴ്ചകളായിരുന്നു. അതിനുശേഷം അവിടെ അടുത്തൊരു മീൻകുളമുണ്ട്. ഇതിലും കുറേ മീനുകളെയൊക്കെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. പിന്നീട് ഞങ്ങൾ മുന്നോട്ട് വന്ന ആനയെ ഒന്നുകൂടെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. ആനയെ കണ്ട് കുറച്ച് പേരവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും അടുത്തൊരു സ്റ്റാളിലേക്ക് കയറി. അതിനുശേഷം ചെന്ന സ്റ്റാളിൽ തടിയിൽ ഛായാചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നത് കാണാൻ കഴിയും. അനേകം മഹാന്മാരുടെയും രാഷ്ട്രീയ പ്രമുഖരുടെയൊക്കെ പടങ്ങളിവിടെ വളരെ മനോഹരമായ രീതിയിൽ വരച്ചു വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
അതിനുശേഷം ഞങ്ങൾ ചെന്ന് കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന മെഷീൻ്റെ അടുത്തേക്കാണ്. അവിടെ നിന്നൊരു ആള് നല്ല രീതിയിൽ അത് നെയ്തെടുക്കുന്നുണ്ട്. ഒരു മുണ്ട് നെയ്യുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് കരയൊക്കെ ഇടുന്ന സമയമാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ഇത് ഒന്നിച്ചിങ്ങനെ നെയ്തെടുത്തിട്ട് അവർ പിന്നീട് മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. ഇതിനൊക്കെ വലിയൊരു അശ്രാന്ത പരിശ്രമം തന്നെ വേണ്ടി വരും നമുക്ക് മനസ്സിലായി. വളരെ കൈകൊണ്ട് തന്നെയാണ് അതെല്ലാം നൂലുന്നത്. മെഷീൻ വെച്ചൊന്നുമല്ല, അവർ കൈകൊണ്ട് തന്നെ നെയ്തെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പലതരം മെഷീനുകൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. അവിടെ തന്നെ അവരുണ്ടാക്കിയേക്കുന്ന പലതരത്തിലുള്ള ഡ്രസ്സുകൾ അവിടെ തൂക്കിയിട്ടുണ്ട്. നമുക്ക് മേടിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് അവിടെ നിന്ന് മേടിക്കാൻ കഴിയും. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. കുട്ടികളൊക്കെ ഈ മെഷീനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. പഴയ രീതിയിൽ നൂല് നൂക്കുന്ന മെഷീനൊക്കെ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന മെഷീനൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നു. അതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനൊക്കെ നല്ല ഒരു കാര്യങ്ങളാണ്. പലതരം മെഷീനുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പലരും ഒരു നല്ല രീതിയിൽ നെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ തോർത്തൊക്കെ നെയ്യുന്ന ഒരിടമാണ്. ഇത് മുണ്ടൊക്കെ നെയ്യുന്ന ഒരു ആളെയാണ് നമ്മൾ കാണുന്നത്. കാലും കൈയും എല്ലാം ഒരേപോലെ പ്രയോഗിച്ചാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മെഷീൻ ഒരേ രീതി. നമ്മളൊക്കെ അവിടെ വീഡിയോ എടുക്കുന്നതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അതിൻ്റെ ഇതാണ്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് നാട്ടിലൊക്കെ ഉള്ള പറകളാണ്. പണ്ട് ഈ പറയിലാണ് നെല്ലൊക്കെ അളന്ന് വിട്ടതും അരിയൊക്കെ അളക്കുന്നതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ആർക്കും കാണാൻ കഴിയത്തില്ല. അത് പറ ഇടങ്ങഴി എന്നൊക്കെ പറയും. അതിനുശേഷം വീണ്ടും കേരളത്തിൻ്റെ പലതരം കലാരൂപങ്ങളുടെ ശില്പങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
പിന്നീട് ഞങ്ങൾ ചെന്നത് കൈതോല കൊണ്ടുണ്ടാക്കുന്ന ബാഗിൻ്റെയൊക്കെ അടുത്താണ്. അവിടെ ഒരു ഭാര്യയും ഭർത്താവും അവിടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഭർത്താവ് അതെടുക്കാൻ പറഞ്ഞിട്ടും ഭാര്യ താല്പര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. പിണങ്ങി പോകാൻ തോന്നുന്നു ഭാര്യ. പെട്ടെന്ന് അവർ രണ്ടും അതിനകത്ത് ഇറങ്ങുന്ന കണ്ട് എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല. അതിനുശേഷം ഞങ്ങൾ ചെന്നത് രാമച്ചം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ചെരുപ്പ് കടയിലാണ്. ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. അത് ഉപയോഗിച്ചുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ ആ ബോർഡിൽ അവർ എഴുതി വെച്ചിട്ടുണ്ട്. വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നതാണ് അത് പറയുന്നത്. അത് ഉണ്ടാക്കുന്ന മെഷീനുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാമച്ചം കൊണ്ടുള്ള സ്ക്രബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെരുപ്പൊക്കെ നമുക്ക് ഇട്ട് നോക്കാൻ ഒരവസരം തന്നു. ഇടുമ്പോൾ ഒരു ചെറിയൊരു തണുപ്പൊക്കെ കാലിന് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളിട്ട് നോക്കിയപ്പോൾ വളരെ ഗുണകരമായ ആരോഗ്യപരമായ ഔഷധമാണെന്നാണ് അവർ പറയുന്നത്. വലിയ വിലയൊന്നുമില്ല, ന്യായമായ വിലയൊക്കെ ഉള്ളൂ. ഞങ്ങൾ രണ്ട് ചെരുപ്പൊക്കെ ഏതായാലും അങ്ങ് എടുത്തു. അതിനുശേഷം അതിമനോഹരമായ മധ്യ തിരുവിതാംകൂറിൽ സ്ഥിതി ചെയ്യുന്നൊരു പള്ളിയുടെ രൂപം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുണ്ടാക്കിയ ശില്പിയെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. തടിയിൽ ഇത്രയും കലാപരമായിട്ടുണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം സൃഷ്ടി തന്നെയാണ്. ഇത്രയോ വലിയൊരു പള്ളി തൻ്റെ കൈകൊണ്ട് ചെറിയൊരു പള്ളിയാക്കി പണിഞ്ഞു വെച്ചിരിക്കുന്ന തടി കൊണ്ട്, മൊത്തം തടിയാണത് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി അത് സൃഷ്ടിച്ചിട്ടുണ്ട്. ഒന്ന് പോയി കാണേണ്ട ശില്പം തന്നെയാണ് കേട്ടോ.